ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
നടക്കില്ലെങ്കിലും മീരയ്ക്കൊരു വിവാഹാലോചന വന്നു. മീരയും വിദ്യയും തമ്മിൽ എത്ര വയസ്സിന്റെ വ്യത്യാസമുണ്ടെന്ന് അറിയില്ലേ?
അതിനവൾ പഠിക്കുമല്ലേ? വിദ്യയുടെ വിവാഹം നടത്താൻ നീ എന്നെ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ മോൾക്ക് വിവാഹ സമയമായാൽ അവൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് അവൾക്ക് യോജിച്ച വരനെ കണ്ടെത്തി കൊടുത്ത് ഞാൻ വിവാഹം നടത്തും.
എങ്കിൽ പിന്നെ ഇപ്പൊ നമുക്ക് നല്ലൊരു ആലോചന നമ്മുടെ മുന്നിലുണ്ടല്ലോ. അതേക്കുറിച്ചൊന്ന് ആലോചിച്ചാലോ?
നീ എന്താ പറയുന്നത്? ഏതാലോചന?
അല്ല മനോജേട്ടാ, മീരയുടെ വിവാഹം ആദർശിന്റെ വീട്ടുകാർ വേണ്ടെന്ന് വെച്ചല്ലോ. എങ്കി പിന്നെ നമ്മുടെ വിദ്യയ്ക്ക് വേണ്ടി ആദർശിനെ ഒന്ന് ആലോചിച്ചാലോ?
നിനക്കെന്താ വട്ടാണോടി? മീരയ്ക്ക് വേണ്ടി കണ്ടെത്തിയ ചെറുക്കനെ എന്റെ മോൾക്ക് വേണ്ടി ആലോചിക്കാനോ? എടി, അവര് മീരെ വേണ്ടെന്ന് പറഞ്ഞപ്പോ ഹരിക്കുണ്ടായ അതേ മനോവേദന എനിക്കുണ്ടായിട്ടുണ്ട്. എനിക്കെന്റെ വിദ്യ മീരെ ഒരുപോലെയാ.
അതിനാ വിവാഹം മുടങ്ങിപ്പോയല്ലോ. നമ്മുടെ മോക്കാണെങ്കിൽ മീരെ പോലെ അസുഖവും ഇല്ല. ആ സ്ഥിതിക്ക് അവർക്ക് ഇഷ്ടാവാതിരിക്കില്ലല്ലോ.
എടി എടി എടി, നിന്റെ മനസ്സ് ഇത്രയും ദുഷിച്ചാണോടി? അല്പമെങ്കിലും മനുഷ്യത്വം ഉണ്ടാവുന്ന ഞാൻ കരുതിയത്.
ഞാനെന്തോ വല്ല തെറ്റു പറഞ്ഞതുപോലെയാണല്ലോ നിങ്ങൾ പറയുന്നത്. ഇങ്ങനെ മാറി കല്യാണം ആലോചിക്കുന്നത് സർവ്വസാധാരണ.
എങ്കിലത് എന്റെ മോൾക്ക് വേണ്ട. ഞാൻ നിന്റെ വിവരക്കേടിന് കൂട്ട് നിൽക്കുകയില്ല.
ആ ബീനയുടെ മുൻപിൽ ഷൈൻ ചെയ്യാൻ ദൈവം ഒരുക്കി തന്ന അവസര നിങ്ങൾ വേണ്ടെന്ന് പറയുന്നത്.
ധന്യ, പ്ലീസ്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
നിങ്ങൾക്ക് തീരെ ബുദ്ധിയില്ല. ആദർശിനെ പോലൊരു പയ്യനെ കിട്ടാനേ പെൺകുട്ടികളുടെ അച്ഛനമ്മമാര് ക്യൂ നിൽക്കുക. അപ്പോഴേ നിങ്ങൾ
എടി, വിദ്യയ്ക്ക് താഴെ ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ വിദ്യ മോൾ അസുഖക്കാരിയാണെന്ന് പറഞ്ഞ് വേണ്ടെന്ന് പറയുന്ന ചെറുക്കനെ അവനിനി എത്ര വലിയവനായാലും ഇളയൾക്ക് വേണ്ടി നീ ആലോചിക്കൂ, ആ വിവാഹം നടത്തുവോ?
അതുപോലെയാണോ ഇത്?
അതുപോലെ തന്നെയാണിത് ധന്യേ. അതുകൊണ്ട് ഈ സ്വപ്നം നീ മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്, ഇത് നടക്കില്ല. പിന്നെ ഇനി ഈ വീട്ടില് ഇങ്ങനെ ഒരു ചർച്ചയും വേണ്ട.
നോക്കി പേടിപ്പിക്കുന്ന കണ്ടാ ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ. നിങ്ങൾക്ക് ബുദ്ധിയില്ലാത്തത് എന്റെ കുറ്റാണോ?
സാറെന്താ ഇവിടെ നിൽക്കുന്നേ?
ഞാൻ മീരയെ കാത്തു നിന്നതാ.
എന്താ സർ?
ചില കാര്യങ്ങൾ എനിക്ക് മീരയോട് സംസാരിക്കാനുണ്ടായിരുന്നു.
സാറിന് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരായിരുന്നു, അല്ലെങ്കിൽ ഫോൺ ചെയ്യായിരുന്നല്ലോ. ഇങ്ങനെ വഴി കാത്തുനിന്ന് സംസാരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
അത് Meera, I am sorry. എനിക്കിങ്ങനെ പേഴ്സണൽ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു ഫലിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നോ മനസ്സ് തുറന്ന് സംസാരിക്കേണ്ടത് എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല. അങ്ങനെയൊന്നും സംസാരിച്ച ശീലവുമില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാകുന്ന ചില കാര്യങ്ങൾക്ക് നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ. പിന്നെ എനിക്ക് പറയാനുള്ളത്, മീരയുടെ വീട്ടിൽ വന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എങ്ങനെ സംസാരിക്കുമെന്ന് അറിയാത്തതുകൊണ്ടാണ് മീരയെ ഒറ്റയ്ക്ക് കണ്ട് സംസാരിക്കാൻ തീരുമാനിച്ചത്. ഒഫീഷ്യലായ ഒരു കാര്യമാണെങ്കിൽ അതിപ്പോൾ എത്ര ബുദ്ധിമുട്ടുള്ള ഡിസിഷൻ ആണെങ്കിലും അതെടുക്കാനും അത് എക്സിക്യൂട്ട് ചെയ്യാനും എത്ര പേരോട് സംസാരിക്കാനും എനിക്കൊരു മടിയുമില്ല. പക്ഷേ സ്വന്തം കാര്യത്തിൽ എനിക്കതിന് പറ്റുന്നില്ല.
ഓക്കെ സർ, സാറിന് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
അതിപ്പോൾ മീരയുടെ അച്ഛനും അമ്മാവനും വീട്ടിൽ വന്നതും അമ്മയെ കണ്ടതും മീരയ്ക്കറിയാമല്ലോ.
അറിയാം സർ,
ആ സമയത്ത് അമ്മ വിവാഹത്തിൻ്റെ കാര്യത്തിൽ ചില തടസ്സങ്ങൾ പറഞ്ഞിരുന്നു.
അച്ഛൻ പറഞ്ഞിരുന്നു.
അതാരോ ഫോൺ വിളിച്ച് അമ്മയെ തെറ്റിദ്ധരിപ്പിച്ചതാ.
എനിക്ക് അസുഖം ഉണ്ടായിരുന്നതുകൊണ്ട് ആലോചന മാറ്റിവെക്കാൻ പറഞ്ഞേന്നാ അച്ഛൻ പറഞ്ഞത്. അത് തന്നെയല്ലേ മാഡവും പറഞ്ഞത്?
അതെ,
അതില് തെറ്റിദ്ധാരണയൊന്നുമില്ല. എനിക്ക് അസുഖം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യ. അത് ജനിച്ചപ്പോ മുതൽ എന്റെ കൂടെ ഉണ്ടായിരുന്നതുവാ. അതിപ്പോ മാറിയിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അത് ഡോക്ടർ പറയുന്നല്ലാതെ മറ്റൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് ഇങ്ങനൊരു തീരുമാനം എടുത്തതില് മാഡത്തിന് തെറ്റു പറയാൻ പറ്റില്ല.
അങ്ങനെയല്ല Meera. ഒരു അസുഖത്തിൻ്റെ പേരിൽ മീരയെ വേണ്ടെന്ന് വെക്കാനുള്ള മനസ്സൊന്നും എനിക്കില്ല. വിവാഹ ജീവിതത്തോട് ഒരു താല്പര്യമില്ലാതിരുന്ന എൻ്റെ മനസ്സിലേക്ക് മീരയെ വിവാഹം കഴിക്കാവുന്നൊരു ചിന്ത വന്നതോടെ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. താനുമൊത്തൊരു ജീവിതം ഞാൻ സ്വപ്നം കണ്ടു തുടങ്ങി.
പെട്ടെന്നത് മാറ്റണമെന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ടത് സാധിക്കുന്ന കാര്യമല്ല.
എന്റെ അവസ്ഥ ഞാൻ സാറിനോട് മുമ്പ് പറഞ്ഞിട്ടുള്ളതല്ലേ? ഇതിനു മുമ്പ് എനിക്കൊരു ആലോചന വന്നപ്പോൾ അതേ അവസ്ഥയിൽ തന്നെ ഞാൻ ഇപ്പോഴും. പിന്നെ അച്ഛന്റെ മനസ്സ് വേദനിപ്പിക്കാൻ എനിക്കാവില്ല. അതുകൊണ്ടാ ഞാൻ എതിരൊന്നും പറയാതിരുന്നതും.
ശരിയാണ്, മീരയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഈ ആലോചന മുടങ്ങിയ പ്രത്യേകിച്ച് സംഭവിക്കാനൊന്നുമില്ല. പക്ഷേ എൻ്റെ അവസ്ഥ അതല്ല. ഒരിക്കൽ എൻ്റെ ഭാര്യയായി Meera ഞാൻ സങ്കല്പിച്ചു പോയി. ഇനി എനിക്കത് മാറ്റാൻ പറ്റില്ല. എൻ്റെ അമ്മ എതിർത്താലും എനിക്ക് ഈ വിവാഹം വേണ്ടെന്ന് വയ്ക്കാൻ പറ്റില്ല. മീരയെ മറക്കാനോ മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനോ എനിക്ക് കഴിയില്ല.
ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് ഒരു പ്രയോജനവും ഇല്ല സർ.
Meera, വിവാഹം കഴിക്കേണ്ടത് നമ്മളാ, ഒന്നിച്ച് ജീവിക്കേണ്ടത് നമ്മളാ. അങ്ങനെയുള്ളപ്പോൾ ഈ കാര്യത്തിലൊരു തീരുമാനം എടുക്കേണ്ടത് നമ്മൾ മാത്രമല്ലേ?
അല്ല, എന്റെ കാര്യത്തിൽ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നതെല്ലാം അച്ഛനാ. എന്നാലും എനിക്ക് എന്റേതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അച്ഛൻ തന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും നല്ലത് ഏതാണെന്ന് മനസ്സിലാക്കി തിരഞ്ഞെടുക്കാൻ എന്നെക്കാൾ നന്നായിട്ട് അച്ഛന് സാധിക്കും. അതിലെനിക്ക് നല്ല വിശ്വാസമുണ്ട്. അത് ചെയ്തു തരുന്നതാണ് അച്ഛൻ്റെ സന്തോഷവും. അതുകൊണ്ട് സാറിന് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് അച്ഛനോട് പറയുന്നത് നല്ലത്.
മീരയുടെ ആറ്റിറ്റ്യൂഡ് നല്ലതാണ്, പക്ഷേ താൻ എൻ്റെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കണം. നമ്മളൊരു തീരുമാനം സ്ട്രോങ് ആയിട്ട് പറഞ്ഞാൽ പിന്നെ ആരും എതിർക്കില്ല. കാരണം ഇത് വീട്ടുകാരായിട്ട് ആലോചിച്ച വിവാഹമാണ്. അതിനുശേഷമാണ് നമ്മുടെ മനസ്സിൽ അത്തരമൊരു ചിന്ത വളർന്നതെന്നും അവരെ ബോധ്യപ്പെടുത്താനും വിവാഹത്തിന് സമ്മതിപ്പിക്കാനും പറ്റും. അതാണ് ഞാനിതെല്ലാം തന്നോട് പറയുന്നത്. എല്ലാം തൻ്റെ കയ്യിലാണ് Meera.
സർ, ഞാൻ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മാറ്റി പറയാനായിട്ടൊന്നുമില്ല. സർ എന്തുണ്ടെങ്കിലും എൻ്റെ അച്ഛനോട് സംസാരിച്ചോളൂ. നട അടയ്ക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് പോയി തൊഴുതിട്ട് വരട്ടെ.
ശരി, ഇനി തന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. താൻ പോയിക്കോളൂ. ഞാൻ മീരയുടെ അച്ഛനെ കണ്ട് സംസാരിക്കാം. അല്ലാതെ എൻ്റെ മുന്നിൽ വേറെ വഴിയില്ല.
ശരി sir.
May coming sir?
ആ യെസ്, വരൂ മേഡം.
ഞാൻ ഡോക്ടറുടെ അധിക സമയം കളയില്ല, പെട്ടെന്ന് കാര്യം പറഞ്ഞ് പൊയ്ക്കൊള്ളാം. പേഴ്സണൽ കാര്യമായതുകൊണ്ടാ കൺസൾട്ടേഷൻ കഴിഞ്ഞ് വീട്ടിലോ പുറത്തോ വെച്ച് കാണാൻ പറ്റുമോന്ന് ചോദിച്ചത്.
രണ്ട് ദിവസത്തേക്ക് ചെന്നൈയിൽ I M എയുടെ കോൺഫറൻസ് ആണ്.
ഓ,
അതാ ഞാൻ അത്യാവശ്യമാണോന്ന് ചോദിച്ചത്. മേഡം അത്ര അത്യാവശ്യമില്ലാത്ത പേഴ്സണൽ കാര്യത്തിന് കാണണമെന്ന് പറയില്ലല്ലോ.
നാളെ കോൺഫറൻസിന് പോകുന്നതുകൊണ്ട് കൺസൾട്ടേഷൻ കഴിഞ്ഞ് കുട്ടികളുടെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നതിൻ്റെ തിരക്കിലായിരിക്കും. അതാ ഇവിടെ വെച്ച് തന്നെ കാണാമെന്നാ ഞാൻ പറഞ്ഞത്. മാഡത്തിന് ബുദ്ധിമുട്ടായില്ലല്ലോ?
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. കമ്പനിയിലെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ആദർശ നോക്കുന്നത്. ഞാനിപ്പോ ഫ്രീയാ, റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിക്കുന്നു.
ഓക്കെ, അപ്പോൾ പറഞ്ഞോളൂ മാഡം, ഞാൻ എന്ത് ഹെൽപ്പാണ് മാഡത്തിന് ചെയ്യേണ്ടത്?
അത് പിന്നെ ഞാൻ ചോദിക്കുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയേണ്ടത് ഈ ഹോസ്പിറ്റലുമായും ഡോക്ടറുമായും ബന്ധപ്പെട്ടതാണ്. അത് മനസ്സിലായപ്പോ തൊട്ട് കാര്യങ്ങൾ സത്യസന്ധമായി അറിയാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ വന്നത്.
എനിക്കറിയാവുന്ന കാര്യം മാഡത്തിനോട് പറയുന്നതിന് എന്താ കുഴപ്പം? ഈ ഹോസ്പിറ്റൽ ഈ രീതിയിലാവാൻ മാഡവും ദേവാ ബിൽഡേഴ്സും ഞങ്ങളെ എത്രമാത്രം ഹെൽപ്പ് ചെയ്തതാ. ഇത് തുടങ്ങാൻ തീരുമാനിക്കുന്ന സമയത്ത് ഹൈദരാബാദിലെ ഡോക്ടർ റെഡ്ഡി ഗ്രൂപ്പാണ് ദേവാ ബിൽഡേഴ്സിനെ കൺസൾട്ട് ചെയ്യാൻ ഞങ്ങളോട് പറഞ്ഞത്. വലിയൊരു കമ്പനി ആയതുകൊണ്ട് ഡീലിങ്സ് എല്ലാം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുമെന്ന് ഞങ്ങൾ കരുതി. പക്ഷേ മാഡത്തെ പരിചയപ്പെട്ടപ്പോഴല്ലേ എത്ര സിമ്പിളായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നും അതിന് ഇന്റർനാഷണൽ ക്വാളിറ്റി ഉണ്ടെന്നെല്ലാം മനസ്സിലായത്. അത് മാത്രമല്ല, എന്താവശ്യത്തിനും എപ്പോഴും ദേവാ ബിൽഡേഴ്സിന്റെ സപ്പോർട്ടും ഞങ്ങൾക്കുണ്ടായിരുന്നു. കസ്റ്റമേഴ്സിന് നിങ്ങൾ കൊടുക്കുന്ന കെയറിംഗ് ആണ് നിങ്ങളുടെ കമ്പനിയുടെ ഏറ്റവും വലിയ അസറ്റ്.
Thank you doctor. Customers ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്നത് തന്നെ വലിയ സന്തോഷം തന്നെയാണ്. ഇനി ഞാൻ വന്ന കാര്യം പറയാം.
പറയൂ.
എൻ്റെ മോൻ ആദർശിന്റെ വിവാഹം തീരുമാനിച്ചു.
ഓ, ഹാപ്പി ന്യൂസ് ആണല്ലോ. എവിടെന്നാ പെൺകുട്ടി?
നമ്മുടെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്തിരുന്ന കുട്ടിയാണ്.
ഓ,
എനിക്ക് ആ കുട്ടിയെ വലിയ ഇഷ്ടമായിരുന്നു. ഞാൻ തന്നെയാണ് ഈ വിവാഹാലോചനയ്ക്ക് മുൻകൈയെടുത്തത്.
ഓക്കെ.
പക്ഷേ ഇപ്പൊ അതിലൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്.
എന്ത് പ്രശ്നം?
ആ കുട്ടിക്ക് എന്തോ അസുഖമുണ്ടെന്ന് ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാനത് ആദ്യം കാര്യമായി എടുത്തില്ല. ആരോ വിവാഹം മുടക്കാൻ വിളിച്ചു പറഞ്ഞതാണെന്നാ ഞാൻ കരുതിയത്. പക്ഷെ വീണ്ടും എനിക്ക് കോള് വന്നു. ആ സമയത്ത് ആ കുട്ടി ഇവിടെ അഡ്മിറ്റാണെന്നറിഞ്ഞു. അത് കൺഫേം ചെയ്യാൻ ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ സംഗതി സത്യമാണ്, ആ കുട്ടി ഇവിടെ അഡ്മിറ്റായിരുന്നു. അതോടെ എനിക്ക് ഈ വിവാഹത്തോടുള്ള താല്പര്യം സ്വാഭാവികമായി നഷ്ടപ്പെട്ടു. ഞാനതവരെ അറിയിക്കുകയും ചെയ്തു.
അവര് അസുഖത്തിന്റെ കാര്യം ആലോചനയുടെ സമയത്ത് പറഞ്ഞിരുന്നില്ലേ?
ആലോചനയെന്ന് പറഞ്ഞ ഞങ്ങൾ അങ്ങോട്ട് വിവാഹത്തിന് താല്പര്യമുണ്ടെന്ന് അറിയിച്ചു. അവർ മറുപടി പറയാൻ വരുന്നതിന് മുമ്പേ ഈ കാര്യം ഞാൻ അറിയുകയും ചെയ്തു. അതുകൊണ്ടൊരു പക്ഷേ അവർക്ക് അസുഖത്തിന്റെ കാര്യം പറയാൻ അവസരം ഉണ്ടായില്ലെന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷേ അസുഖത്തിന്റെ കാര്യം അവർ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാൻ വന്നപ്പോൾ ചോദിച്ചിരുന്നു. അവരതിന് മറുപടി പറഞ്ഞത് ആ കുട്ടിയുടെ അസുഖം പൂർണ്ണമായും ഭേദമായെന്നാ. ഡോക്ടർ അങ്ങനെ പറഞ്ഞു എന്നവര് പറയുന്നു.
ഞാനോ?
അതെ.
എൻ്റെ പേഷ്യൻ്റാണല്ലേ? എന്താ കുട്ടിയുടെ പേര്?
Meera.
Meera? ഹരിയുടെ മകൾ മീരയാണോ?
ആ, അതെ.
മേഡത്തിന് തെറ്റുപറ്റിയിട്ടില്ല. ആദർശിന് പറ്റിയ ഏറ്റവും നല്ല കുട്ടിയെ തന്നെയാണ് മേഡം കണ്ടുപിടിച്ചത്. മീരയെ പോലൊരു നല്ല കുട്ടിയെ ഈ കാലത്ത് കാണാൻ വലിയ പ്രയാസമാണ്. അത്ര നല്ല സ്വഭാവമാണ് മീരയ്ക്ക്. ഹരി മെഡിക്കൽ റെപ്പായിരുന്നു. ഇപ്പോൾ സ്വന്തമായി ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുണ്ട്. അവരെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്. പൊതുവേ ഞങ്ങൾ ഡോക്ടർമാർ പേഷ്യൻസിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് പറയാത്തതാണ്. എന്നാലും വിവാഹത്തിൻ്റെ കാര്യമായതുകൊണ്ടും പറയുന്നത് പോസിറ്റീവായ കാര്യമായതുകൊണ്ടും മടിക്കേണ്ടതില്ലല്ലോ. മീരയുടെ അസുഖം മാറിയെന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. മീരയ്ക്ക് ജന്മനാ ഉണ്ടായിരുന്ന ജനറ്റിക് ഡിസോർഡർ ആയിരുന്നു പ്രശ്നം.
അതങ്ങനെ മാറുന്നതാണോ ഡോക്ടർ?
അങ്ങനെ ചോദിച്ചാൽ മാറില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഓരോ സെല്ലും ഉണ്ടാകുന്ന ജനിതക വൈകല്യം മൂലം ശരീരത്തിന്റെ താളം തെറ്റുന്ന അസുഖമാണിത്. ആ പ്രശ്നങ്ങൾ പല കാരണം കൊണ്ടും മാറിയേക്കാം. ഇവിടെ ഇപ്പോ മീരയുടെ അസുഖം എങ്ങനെ മാറിയെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ എനിക്കറിയില്ല. പക്ഷേ അസുഖം മാറിയെന്നുള്ളത് സത്യമാണ്. അത് പല പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത് ഞാൻ തന്നെ കൺഫേം ചെയ്തതാ. എങ്ങനെയാണ് അസുഖം മാറിയെന്നറിയാൻ ഞാൻ ശ്രമിച്ചതുമാണ്. പക്ഷേ അതെനിക്ക് കണ്ടെത്താൻ പറ്റിയില്ല. എല്ലാ ശാസ്ത്രങ്ങൾക്കും മേലെ ഈ പ്രപഞ്ചം നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ടല്ലോ. അതിൽ പൂർണ്ണമായി വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാളെ ആ ശക്തി രക്ഷിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെയും സംഭവിച്ചിട്ടുണ്ടാവുക. Meera വലിയൊരു കൃഷ്ണഭക്തയാണ്. ഭഗവാൻ തന്നെയാവും മീരയുടെ അസുഖം മാറ്റിയത്.
അപ്പോ അവര് പറഞ്ഞ സത്യം തന്നെയാണല്ലേ?
നൂറ് ശതമാനവും സത്യമാണ്. ഒരു കാരണവശാലും ഈ വിവാഹം വേണ്ടെന്ന് വെക്കരുത്. മേഡത്തിന്റെ ചോയ്സ് തെറ്റിപ്പോയെന്നൊരു തോന്നലും വേണ്ട. മീരയെ പരിചയമുള്ള ഏതൊരമ്മയും തൻ്റെ മകന് വധുവായി ഇതേപോലൊരു പെൺകുട്ടി മതിയെന്ന് ആഗ്രഹിച്ചാൽ അതിനവരെ തെറ്റു പറയാൻ പറ്റില്ല. മേഡം ധൈര്യമായി ഈ ആലോചന മുന്നോട്ട് കൊണ്ടുപോയിക്കോളൂ.
ഞാൻ ഡോക്ടറിനെ നേരിട്ട് കണ്ട് സംസാരിക്കാമെന്ന് തീരുമാനിച്ചത് നന്നായി. ഇന്ന് തന്നെ കാണാമെന്ന് ഡോക്ടർ പറഞ്ഞത് നന്നായി. അല്ലെങ്കിൽ ഈ രണ്ടു മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് കൊണ്ട് ആരെങ്കിലും ഒരു കൂട്ടർ തെറ്റായ തീരുമാനത്തിലേക്ക് പോയെങ്കിൽ ഈ ബന്ധം നടക്കാതെ പോവും.
അങ്ങനെയൊന്നും വരില്ല. സാമ്പത്തികമായ അന്തരമുണ്ടെങ്കിലും നിങ്ങൾ രണ്ട് കുടുംബവും നല്ല ആൾക്കാരാണ്. ഈ കുടുംബങ്ങളുടെ കൂടിച്ചേരൽ ഈശ്വരനായി തീരുമാനിച്ചതാവും. എങ്കിലും നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പല തടസ്സങ്ങളും ഉണ്ടാവും.
നെഗറ്റീവ് എനർജികൾ തടയാൻ ശ്രമിക്കും. അതിനെയെല്ലാം തരണം ചെയ്ത് ഒടുവിൽ നല്ലത് സംഭവിക്കുകയും ചെയ്യും. അതാണ് സത്യത്തിൻ്റെയും നന്മയുടെയും വിജയം.
Thank you doctor. ഇനി ഞാൻ ഡോക്ടറുടെ വിലപ്പെട്ട സമയം കളയുന്നില്ല. എല്ലാത്തിനും നന്ദിയുണ്ട്. ഞാൻ പെട്ടെന്ന് പോയി കാര്യങ്ങളെല്ലാം ശരിയാക്കട്ടെ.
Okay madam. അപ്പോ വിവാഹം ഉടനെ ഉണ്ടാവുമല്ലോ?
തീർച്ചയായും. എല്ലാം തീരുമാനിച്ചിട്ട് ഞാൻ അറിയിക്കാം.
ശരി മാഡം.
ശരി.
ആ ആദർശോ, വാ വാ, അകത്തേക്കിരിക്കാം.
ആ, ആദർശായിരുന്നോ? വരൂ.
ഇരിക്കാം ആദർശ്.
അങ്കിളും മീരയുടെ അമ്മാവനും വീട്ടിൽ വന്നപ്പോൾ ഞാനവിടെ ഇല്ലായിരുന്നല്ലോ.
ഇല്ലായിരുന്നെങ്കിലും അറിയേണ്ടതെല്ലാം അമ്മ പറഞ്ഞു വിട്ടിരുന്നു.
ആദർശിന് കുടിക്കാൻ ചായ എടുക്ക ബീനെ.
ഏയ്, ചായയൊന്നും വേണ്ട, ഇപ്പൊ കുടിച്ചതേ ഉള്ളൂ ഞാൻ.
ആദർശ് ഈ വഴി പോയപ്പോ വെറുതെ കയറിയതാണോ?
അല്ല, അമ്മ പറഞ്ഞതൊന്നും എൻ്റെ അറിവോടെ ആയിരുന്നില്ല. അത് ഞാൻ കുറച്ചു മുമ്പ് മീരയെ അമ്പലത്തിനടുത്ത് വെച്ച് കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു.
ആദർശേ, മാഡം പറഞ്ഞത് തെറ്റായി എന്നൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. മക്കളെക്കുറിച്ച് ചിന്തയുള്ള ഏതൊരു അമ്മയും പറയുന്ന കാര്യമേ മാഡവും പറഞ്ഞുള്ളൂ.
അങ്കിൾ അങ്ങനെ പറയുന്നത് അങ്കിളിൻ്റെ വലിയ മനസ്സുകൊണ്ടാണ്, അതെനിക്കറിയാം. ഞാനും അമ്മയും കൂടെ ഇവിടെ വന്നാണ് മീരയെ വിവാഹം ആലോചിച്ചത്. അതിൻ്റെ സമ്മതം അറിയിക്കാനാണ് അങ്കിൾ എൻ്റെ വീട്ടിൽ വന്നത്. ആ സമയത്ത് അമ്മ മറ്റൊരു രീതിയിൽ സംസാരിച്ചാൽ ആരായാലും പെട്ടെന്ന് അമ്പരന്ന് പോകും. അത് പലപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റിയെന്നും വരില്ല. എന്നിട്ടും അങ്കിളിപ്പോൾ എന്നോട് അമ്മയെ ന്യായീകരിച്ചാണ് സംസാരിച്ചത്. അത് അങ്കിളിൻ്റെ സംസ്കാരത്തിൻ്റെയാണ്.
ആദർശേ, ഹരിയേട്ടൻ ഇരിക്കുമ്പോ ഞാൻ പറയുന്നത് ശരിയല്ല. എങ്കിലും ഹരിയേട്ടന്റെ അത്രയൊന്നും വലിയ മനസ്സ് എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ പറയും. ഇതിനു മുമ്പും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇത്തരം രീതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആദർശ മീരയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. അതിനുശേഷം അമ്മ വന്ന് മീരയെ തിരിച്ചെടുത്തു എന്നും പറഞ്ഞു. അതിനുശേഷം നിങ്ങൾ ഒരുമിച്ച് വന്ന് മീരയെ വിവാഹം ആലോചിച്ചു. സമ്മതമാണെന്ന് പറയാൻ ഹരിയേട്ടനും മനോജേട്ടനും വന്നപ്പോ ഒന്നുകൂടി ആലോചിക്കണം, എന്നിട്ട് അറിയിക്കാന്ന് പറഞ്ഞു. ഇതിന്ന് ഞങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്?
ഇപ്പൊ ആദർശ് പറഞ്ഞത് ആദർശ് അറിയാതെയാണ് ആദർശിന്റെ അമ്മ അങ്ങനെ പറഞ്ഞതെന്നാ. അപ്പൊ ആദർശ് ഉദ്ദേശിക്കുന്ന എന്താ?
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അമ്മ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ഇവിടെ ഒരു റീതിങ്കിങ് ഉണ്ടാവരുത്. നമ്മൾ ആദ്യം സംസാരിച്ച പോലെ തന്നെ ഈ ആലോചന മുന്നോട്ട് കൊണ്ടുപോകണം.
ആദർശ് പറയുന്നത് ആദർശിന്റെ അഭിപ്രായം മാത്രമല്ലേ?
അതെ.
ആ, അവിടെയാണ് പ്രശ്നം. വിവാഹം രണ്ട് വ്യക്തികൾ തമ്മിൽ നടക്കുന്നതാണെങ്കിലും അതിൽ രണ്ട് കുടുംബങ്ങൾ ഇൻവോൾവ് ആവുന്നുണ്ട്. അവിടെ രണ്ടു കൂട്ടരുടെയും സമ്മതവും സഹകരണവും ഉണ്ടെങ്കിലേ ആ വിവാഹത്തിനും കൂടിച്ചേരലിലും ഒരർത്ഥമുള്ളൂ. ആദർശിന്റെ അമ്മയുടെ അനുവാദമില്ലാതെ വിവാഹം നടന്നാൽ അതിനുശേഷം Meera വന്ന് ജീവിക്കേണ്ടത് ആ വീട്ടിൽ തന്നെയല്ലേ? അതൊരു നല്ല കാര്യമായിരിക്കുമെന്ന് ആദർശിന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ ആദർശിന്റെ അമ്മയുടെ അനുഗ്രഹം ഇല്ലാതെ ആദർശിനൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ സാധിക്കുമോ?
ആ, അമ്മയെ എതിർത്തൊരു വിവാഹം നടത്തുന്നതിനെക്കുറിച്ചല്ല അങ്കിൾ ഞാൻ പറഞ്ഞത്. അമ്മ സമ്മതിക്കും. എൻ്റെ ഇഷ്ടങ്ങൾക്കെതിരെ നിൽക്കാൻ അമ്മയെക്കൊണ്ട് കഴിയില്ല. ഞാൻ പറഞ്ഞ ഉറപ്പായി അമ്മ സമ്മതിക്കും. സത്യത്തിൽ ഈ ആലോചന തുടങ്ങി വെച്ചത് തന്നെ അമ്മയും ആൻറ്റിയും കൂടിയാ. അമ്മ പറഞ്ഞാണ് ആൻറ്റിക്ക് മീരയെ അറിയാവുന്നത്. നേരിട്ട് കണ്ടപ്പോൾ ആൻറ്റിക്ക് Meera കൂടുതൽ ഇഷ്ടമായി. പിന്നെയാണ് യാദൃശ്ചികമായി ആൻറ്റി ജാതകം നോക്കുന്നത്. അതുകൂടി ഒത്തു വന്നതോടെ ആലോചന പ്രൊസീഡ് ചെയ്യാൻ തീരുമാനിച്ചു. അതൊക്കെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് മുമ്പേ സംഭവിച്ച കാര്യങ്ങളാണ്. പ്രതിഷ്ഠയുടെ ശേഷം ആലോചനയുടെ കാര്യങ്ങൾ അറിയിക്കാമെന്നും അതാണ് നല്ലതെന്നും പ്രതിഷ്ഠയുടെ തിരക്കിനിടയിൽ ആലോചനയുടെ ബഹളങ്ങളൊന്നും വേണ്ടെന്നും അമ്മ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആ സമയത്ത് പറയാതിരുന്നത്.
അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല ആദർശ്. അത്രയും താല്പര്യത്തോടെ ഇരുന്ന ഒരാളുടെ മനസ്സിൽ സംശയത്തിന്റെ ഒരു കരട് വീണിരിക്കുകയാണ്. ഇനി അത് പെട്ടെന്ന് നീങ്ങുമെന്ന് ആദർശിന് തോന്നുന്നുണ്ടോ?